കിറ്റെക്സ് എന്നത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നല്ല ലാഭം നേടിയ സ്ഥാപനമാണ്, നിരവധി പേർക്ക് തൊഴിൽ നൽകുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കിറ്റക്സിൻ്റെ MD നടത്തുന്ന പ്രതികരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളെല്ലാം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടോട് കൂടിയുള്ളതാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തിരിക്കുന്നു. 2020 എന്നൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. CPM പോലെ കോൺഗ്രസിനെ പോലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയായി നിന്നുകൊണ്ട് വ്യാവസായികമായി നേട്ടമുണ്ടാക്കാമോ എന്ന ശ്രമമാണ് നടത്തുന്നത്. അദ്ദേഹം കിഴക്കമ്പലം എന്നൊരു പ്രദേശം, അവിടെ വ്യവസായം നടത്തുന്നതിനൊപ്പം അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു നേട്ടമുണ്ടാക്കി അവിടെ ഭരണം നേടി. മാത്രമല്ല 2020 അവിടെ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ടാണ് ആ പ്രദേശത്തെ മാറ്റിയിരിക്കുന്നത്. അവിടെ സൗജന്യങ്ങൾ നൽകിക്കൊണ്ട് ആളുകളെ കയ്യിലെടുക്കുന്നു. അവിടെയുള്ള ആളുകൾ അതിനനുസരിച്ച് അതിനെ അംഗീകരിച്ചുകൊണ്ട് ഒരു ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവിടെ കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് സംസ്ഥാന തലത്തിൽ കൂടി അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ആ രൂപത്തിൽ കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തി ഒരു മത്സരത്തിലേക്ക് വന്നു. പക്ഷേ അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ രാഷ്ട്രീയമായ ഉദ്ദേശ്യങ്ങളുണ്ട് സാബുവിന് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു കാര്യം അതിൽ നടക്കുന്നുണ്ട്.